ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവാസികളാണ് നൂതന ആശയങ്ങളും കേരളത്തിന്റെ മുന്നോട്ട് പോക്കിനുള്ള കാഴ്ചപ്പാടുകളുമൊക്കെ പങ്കുവയ്ക്കുന്നതിനായി കോൺക്ലേവ് വേദിയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നമുക്കൊപ്പമുള്ളത് ഓസ്ട്രേലിയയിൽ നിന്നുള്ള ആ, കുറച്ച് പ്രതിനിധികളാണ്. അവർ ഈ കോൺക്ലേവിൽ വളരെ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ, അവർക്കുള്ള നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ആദ്യം അവരെല്ലാം ഒന്ന് പരിചയപ്പെടാം. കാരണം ആ, അവിടെയുള്ള ജോലിയുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ അതിനെ ആ, അതിനെല്ലാം ഇടയിൽ കേരളത്തിന്റെ വികസനം, ആ, ഒപ്പം കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്കിന് അവരുടെ ആ, അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായി ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മാത്രം എത്തിയവരാണ്. നമുക്ക് ആദ്യം അവരെ പരിചയപ്പെടുന്നു, അതിനുശേഷം അവരുടെ നിർദ്ദേശങ്ങളിലേക്കൊക്കെ പോകാം. ഒന്ന് എല്ലാവർക്കും പേരും ഒപ്പം ആ, ഓസ്ട്രേലിയയുടെ ഏത് പ്രദേശത്ത് നിന്നാണ് വരുന്നത്, എന്താണ് ജോലി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടു പോകാം.
എൻ്റെ പേര് മാത്യു. ഞാൻ പത്ത് വർഷമായിട്ട് ഓസ്ട്രേലിയ നോർത്തേൺ ടെറിട്ടറിയിൽ ആണ് വസിക്കുന്നത്. ഇവിടെ പത്രപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയി. ഇപ്പം കുടുംബമായിട്ട് സമാധാനമായിട്ട്.
ഞാൻ ജഗജീവ്, ഓസ്ട്രേലിയയിലെ ബ്രിസ്ബനിൽ ജീവിക്കുന്നു. ഇരുപത് വർഷത്തോളമായി ബ്രിസ്ബനിലുണ്ട്. ബിസിനസ് ചെയ്യുന്നു. ആ, സാംസ്കാരിക സംഘടനാ പ്രവർത്തനങ്ങളുമായി ആ, സജീവമായി ഇടപെടുന്ന ഒരു വ്യക്തിയാണ്.
എൻ്റെ പേര് റജിൽ റജിൽ പൂക്കൂത്ത്. ആ, ഓസ്ട്രേലിയ, വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ പെർത്തിൽ നിന്ന് വരുന്നു. അവിടെ എച്ച് ആർ അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് ജിതേഷ്. ഞാൻ സിഡ്നിയിൽ എട്ട് വർഷമായിട്ട് സിഡ്നിയിൽ താമസിക്കുന്നു. ഞാൻ സിഡ്നിയിലും കൊച്ചിയിലുമായിട്ടൊരു സോഫ്റ്റ്വെയർ കമ്പനി നടത്തുന്നു.
നമസ്കാരം, എൻ്റെ പേര് രാഹുൽ. ഞാൻ നവോദയ ഓസ്ട്രേലിയയുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. നാട്ടിൽ പത്തനംതിട്ടയാണ് സ്ഥലം. ഓസ്ട്രേലിയയിൽ സിഡ്നിയാണ്. നവോദയയുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സപ്ലൈ ചെയിൻ ആണ് ഡൊമൈൻ.
എൻ്റെ പേര് ഹിയാസ്. പന്ത്രണ്ട് വർഷമായി ഓസ്ട്രേലിയയിലുണ്ട്. മെൽബണിൽ നിന്നാണ് വരുന്നത്. ഓസ്ട്രേലിയൻ ഇമിഗ്രേഷൻ ലോ സ്പെഷ്യലിസ്റ്റാണ്. Member of Australian Computer Society കൂടിയിട്ടാണ്. Practising immigration law for the last five years.
എൻ്റെ പേര് ആദിൽ യൂനുസ്. ഓസ്ട്രേലിയ ന്യൂ സൗത്ത് വെയിൽസിൽ ലാസ്റ്റ് മൂന്ന് വർഷമായിട്ട് അവിടെയുണ്ട്. ഡിസേബിലിറ്റി സെക്ടറിൽ വർക്ക് ചെയ്ത് പോരുന്നു.
എൻ്റെ പേര് ജുമൈല. ഞാൻ ന്യൂ സൗത്ത് വെയിൽസ് ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നു. ഞാൻ അവിടെ നേഴ്സാണ്. കഴിഞ്ഞ നാല് വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നു. അതുപോലെ മലയാളം മിഷൻ ഒരു പുതിയൊരു ഏരിയ ടീച്ചേഴ്സ് കോർഡിനേറ്ററും കൂടിയാണ്.
എൻ്റെ പേര് ലജി. ആ, ഓസ്ട്രേലിയ സിഡ്നിയിലാണ് ആ, വ- ജീവിക്കുന്നത്. ആം, അവിടെ ഉം, ഒരു ബാങ്കിൽ എ ഐ ആർക്കിടെക്റ്റായി ജോലി ചെയ്യുന്നു.
ആ, ഏതായാലും എല്ലാവരും വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ്. അവരവരുടെ പ്രൊഫഷണൽ ആ, വലിയ കഴിവ് തെളിയിച്ചവരായിരിക്കും. കാരണം അങ്ങനെയാണ് അവിടെ ജോലിയിലേക്കൊക്കെ എത്തുന്നത്. നമുക്ക് ഈ ഒരു കോൺക്ലേവിൽ പങ്കെടുക്കുന്ന, നിങ്ങളിപ്പോൾ ഇത്രയും ആ, ദൂരത്ത് നിന്ന് എത്തി നിങ്ങളുടെ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഈ കോൺക്ലേവിലേക്ക് എത്തുന്നതിന്റെ ഒരു കാരണം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്?
അതെ, ആദ്യം തന്നെ ഇതുപോലൊരു കോൺക്ലേവ് സംഘടിപ്പിച്ച എല്ലാ സംഘാടകർക്കുമുള്ള നന്ദി നവോദയ ഓസ്ട്രേലിയയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്. വർഷങ്ങളായി പ്രവാസി സമൂഹം അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ ഈ കോൺക്ലേവ് ചർച്ച ചെയ്യുന്നുണ്ട്.
പ്രത്യേകമായി പറഞ്ഞാൽ ഈ വയോജന സംരക്ഷണം, അതുപോലെ തന്നെ എബ്രോഡിൽ പോകുമ്പോൾ പഠിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ, അവിടുത്തെ ജോലി സാധ്യതകൾ, പ്രവാസികൾക്ക് നാട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്തൊക്കെയുണ്ട്, ഇതുപോലുള്ള കുറേയേറെ വിഷയങ്ങൾ ഒരു അഡ്രസ്സ് ചെയ്യാനൊരു ഫോറം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതേപോലൊരു മഹാസമ്മേളനം അതിനുവേണ്ടി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത് വളരെയേറെ പ്രയോജനമാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ബാക്കി എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഓസ്ട്രേലിയയിൽ നിന്ന് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഞങ്ങൾ കുറേ പേര് ഇവിടെ എത്തിയിരിക്കുന്നത്.
ഈ പറഞ്ഞതുപോലെ കുറേയേറെ വിഷയങ്ങൾ ഇതിൽ ചർച്ചയാവുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരുപക്ഷെ നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, കാരണം ആർക്കായാലും രക്ഷിതാക്കളെ കുറിച്ചുള്ള അങ്ങനെ ബോധേഡായിരിക്കും നമ്മൾ. അപ്പോൾ നമ്മളവിടെ ജോലിയിലൊക്കെ ആയിരിക്കുമ്പോഴും ഇവിടെ അവരുടെ കാര്യങ്ങൾ സുരക്ഷിതമാണോ എന്നൊരു ചിന്ത നമുക്കുണ്ടാവും. അങ്ങനെ ഒരു ടോപ്പിക്ക് തന്നെ ഇവിടെ ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കൺസേൺ എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും അവർക്ക് വേണ്ടി, അതിലൊക്കെ നിങ്ങളുടെ ഒരു നിർദ്ദേശം എന്താണ്?
ഞാൻ മനസ്സിലാക്കുന്നത് കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട് ഈ വയോജന സംരക്ഷണത്തിൽ ഒരു സൊല്യൂഷൻ, അതിൻ്റെ ആ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഡിസ്കഷനായിട്ട് വന്നിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വളരെ നൂതനമായ ഒരു ആശയമായിട്ടാണ് തോന്നുന്നത്. നമുക്ക് നാട്ടിലുള്ള ആളുകളുടെ നമ്മൾ ആ റിസോഴ്സസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് വളരെ നല്ലൊരു ശ്രമമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഒപ്പം അതുപോലെ തന്നെ മറ്റൊന്ന് ചർച്ചയാവുന്നത്, നിങ്ങളൊക്കെ പ്രവാസികളാണ്, നിങ്ങളവിടെ ഇപ്പോൾ സെറ്റിൽഡ് ആണ്. പക്ഷെ നിങ്ങളുടെ അവിടെയുള്ള സേവനങ്ങൾ എങ്ങനെ നമ്മുടെ നാടിന് ഗുണകരമാകുന്ന വിധത്തിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പുതിയ തലമുറയ്ക്കൊക്കെ അതെങ്ങനെ ഉപയോഗപ്പെടുത്താം തുടങ്ങിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ആ വിഷയത്തിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എന്താണ്?
ഇവിടെ വിദ്യാഭ്യാസപരമായിട്ട് ഇപ്പോൾ കുറേ കുട്ടികൾ അങ്ങോട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് യു കെയിലുള്ള ക്രൈസിസ് ഒക്കെ നോക്കുമ്പോൾ നമുക്ക് ഓസ്ട്രേലിയക്കകത്തേക്കാണ് ഇപ്പോൾ സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റി കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആ കുട്ടികൾക്ക് റൈറ്റ് ഡയറക്ഷൻ കൊടുക്കുക, അവർക്ക് ഒരു കോഴ്സ് അവിടെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതുകൊണ്ട് എന്ത് ഗുണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ കാഴ്ചപ്പാട് കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൊണ്ടും എന്നുള്ളതും ഈ ഒരു കോൺക്ലേവ് കൊണ്ട് ഗുണം ചെയ്യുന്നുണ്ട്. രണ്ട്, ഇവിടെ നമ്മുടെ ഈ കമ്മ്യൂണിറ്റിക്കകത്തുള്ള ഒരു പ്രശ്നം, കുറേ വ്യാജ ആളുകൾ പിന്നെ അവിടെ ആപ്പിൾ പറിക്കാനുണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക പൈനാപ്പിൾ പറിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പറ്റിക്കപ്പെടു പറ്റിക്കുന്നുണ്ട്. ആ പറ്റിക്കുന്ന അത്തരം സോഴ്സുകളെ കണ്ടെത്തി അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്ത് അത് അത്തരം പ്രവർത്തനങ്ങൾ നിരന്തരം നവോദയായാലും പിന്നെ മറ്റു ഓസ്ട്രേലിയയിലെ മുഴുവൻ സംഘടനകളായാലും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ തോത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കോൺക്ലേവിന് അതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു ഒരു വേദിയായിട്ടാണ് ഞങ്ങൾ ഓസ്ട്രേലിയയിൽ നിന്നുള്ള ആളുകൾ കാണുന്നത്.
തീർച്ചയായും. ആ ഇരുപത് വർഷമായിട്ട് അവിടെ ബിസിനസ് ചെയ്യുന്ന ഒരാളാണെന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ ഇവിടെ എക്സ്പീരിയൻസ് അങ്ങനെ പല വർഷങ്ങളുടെ കണക്കിലുള്ളവരുണ്ട്. അപ്പോൾ ഇരുപത് വർഷത്തോളമായി ഓസ്ട്രേലിയയിലുള്ള ഒരാളാണ്, നാട് വിട്ടു പോയി അവിടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ നാടിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? നമ്മുടെ നാടിനുണ്ടാകുന്ന മാറ്റങ്ങളെ എങ്ങനെയാണ് കാണുന്നത്?
നമ്മുടെ നാട്ടിലെ മാറ്റങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ, നാളെയുടെ കേരളത്തിന് മുതൽക്കൂട്ടാകുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മാതൃകകൾ നമ്മൾ വിദേശ രാജ്യങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഈ കോൺക്ലേവിൻ്റെ ഭാഗമായ ഭാഗമായുള്ള ചർച്ചയിൽ ആ വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും കേരളത്തിൽ ഇത് ഇതിനു മുന്നേ നടന്ന സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞം പോലെ, ജനകീയ ആസൂത്രണ പദ്ധതി പോലെ, കുടുംബശ്രീ പോലെ മറ്റൊരു മറ്റൊരു ചരിത്രമാവാൻ പോകുന്ന ഒരു ഒരു സംഗമമായി ഈ മൈഗ്രേഷൻ കോൺക്ലേവ് മാറും എന്നതിൽ യാതൊരു തർക്കവുമില്ല.
എങ്ങനെയാണ് ഈ ഒരു കോൺക്ലേവിൽ പങ്കെടുത്ത അനുഭവം, ഒപ്പം എന്താണ് ന- പുതിയ നിർദ്ദേശങ്ങളായൊക്കെ മുന്നോട്ട് വയ്ക്കാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞങ്ങളിപ്പം ഇവിടെ വന്നത് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഈ മൈഗ്രേഷൻ കോൺക്ലേവ് പങ്കെടുക്കാനാണ് പ്രധാനമായിട്ടും വന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞങ്ങൾ അവിടെ നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക തനിമ അതേപടി നിലനിർത്തത്തക്ക രീതിയിലുള്ള പിന്നെ അതുപോലെ മലയാളം ക്ലാസ് ഉൾപ്പെടെയാണ് ആണേലും അത് നടപ്പാക്കാനുള്ള പരിപാടികൾ ഊർജിതമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാടുമായിട്ട് ബന്ധപ്പെട്ട് നാടിൻ്റെ സംസ്കാര തനിമയായിട്ട് ഇഴചേർന്ന് ജീവിക്കാനാണ് ഓരോ പ്രവാസിയും ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ നവോദയയും അതുപോലെയുള്ള പുരോഗമന സാംസ്കാരിക സംഘടനകളൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലും ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് വിദേശ രാജ്യത്ത് പാശ്ചാത്യ ലോകത്തൊക്കെ ഒത്തിരി പതിനായിരങ്ങൾ മരിച്ചു വീണപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിച്ച് നിലനിർത്തി ജനങ്ങളെ എല്ലാവരെയും അവസാനത്തെ വ്യക്തിയെയും പോലും ചേർത്ത് നിർത്തുന്ന ഒരു വലിയ മഹനീയമായിട്ടുള്ള ഒരു ഒരു പരിപാടിയാണ് കേരളത്തിൽ നടന്നത്. അതിലൊക്കെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അപ്പോൾ മറ്റുള്ള വിദേശികളോടൊക്കെ സംസാരിക്കുമ്പോൾ പറയും, ഞങ്ങളുടെ കേരളം ഇങ്ങനൊരു നാടുണ്ട്, ഇത് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി ലോകത്തിന് തന്നെ നെറുകയിൽ നിൽക്കുന്നതാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അവർക്ക് വലിയ അഭിമാനമായിരുന്നു. അപ്പം ഇവിടുത്തെ ഇവിടുത്തെയുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെയാണ് പിന്നെ വളരെ അഭിനന്ദനീയമാണ്. ഇങ്ങനെ ഇത്രയുള്ള കാര്യങ്ങളാണ്.
അങ്ങനെയാണ്. ഏതായാലും കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ചും അതിന്റെ നേട്ടങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് കൂട്ടത്തിലൊരു നേഴ്സ് ഉണ്ട്. അപ്പോൾ അവരിലേക്ക് നമുക്ക് പോവാം. നേഴ്സായിട്ടാണ് അവിടെ ജോലി ചെയ്യുന്നത്. എങ്ങനെയാണ് അവിടെ എത്തപ്പെട്ടത്? ആ, അവിടെ എത്തിയതിന് ശേഷമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവിടുത്തെ ആരോഗ്യരംഗവും കേരളത്തിലെ ആരോഗ്യരംഗവും ഒക്കെ, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ ആരോഗ്യരംഗം ഈ കോവിഡിന്റെ കാലത്തൊക്കെ എത്രത്തോളം മികച്ചു നിന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ഈ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു മേഖലയെ കേരളവുമായി എങ്ങനെയാണ് താരതമ്യം ചെയ്യാൻ പറ്റുക?
ആം, എനിക്ക് പ്രധാനമായിട്ടൊരു വ്യത്യാസം തോന്നിയത് ഇവിടുത്തെ ഈ ഏജ്ഡ് കെയർ ഫെസിലിറ്റീസ് ഇവിടെ ഇല്ല. മറ്റ് മെഡിക്കൽ ഫീൽഡ് ഒക്കെ ഓൾമോസ്റ്റ് നമ്മുടെ ഡെവലപ്ഡ് കൺട്രീസുമായിട്ട് വളരെ കോമ്പറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. പക്ഷേ നമുക്കിവിടെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ വയോജന സംരക്ഷണം എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ ഏജ്ഡ് കെയർ ആ ഒരു മേഖലയിൽ നമ്മൾ കുറച്ചും കൂടെ അറ്റൻഷൻ കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ
അതിന് ഈ ഓസ്ട്രേലിയയിൽ എന്തെങ്കിലും നമുക്കൊരു എക്സാമ്പിൾസ്, അവിടുത്തെ ഒരു സിസ്റ്റം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ നിലവിൽ?
ഇപ്പോൾ ഈ കോൺക്ലേവിൽ പറഞ്ഞു ഇത് നമ്മൾ നമുക്ക് കുടുംബശ്രീ മെമ്പേഴ്സിന് ഇതിനെ യൂസ് ചെയ്യാമെന്ന്. അപ്പോൾ അവിടെ ആ, ഇതിന് ഒരു കുറച്ചും കൂടെ ക്വാളിറ്റി കെയർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഓഫ് കേരള ഒരു ഒരു കോഴ്സ്, അതായത് ഏജ്ഡ് കെയർ വർക്കേഴ്സ് എന്നുള്ള ഒരു കോഴ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ക്വാളിറ്റി കെയർ കൊടുക്കാം. പ്രത്യേകിച്ച് പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ പേരൻസിന് ഒരു സാമ്പത്തികമായിട്ട് നല്ല ശേഷിയുണ്ട്, സെയിം ടൈം നല്ലൊരു ക്വാളിറ്റി കെയർ കൊടുക്കാനാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ള കെയർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിന് എന്തെങ്കിലും ഒരു ഒരു പുതിയ കോഴ്സ് തുടങ്ങുകയാണെങ്കിൽ അത് നന്നായിരിക്കും. അതിന് കുടുംബശ്രീ മെമ്പേഴ്സിന് അത് ഏജ് നോക്കണ്ട, ഏത് ഏജിലുള്ള ആളുകൾക്കും ആ കോഴ്സിൽ ജോയിൻ ചെയ്യാം. അതുപോലെ ജെ സി സിന്ന് അമ്പത് വർഷം, ഇപ്പം അമ്പത് അറുപത് കഴിഞ്ഞ് വരുന്നവർക്കും ഈ കോഴ്സ് ജോയിൻ ചെയ്തിട്ട് അവർക്കും ഈ ഏജ്ഡ് കെയർ വർക്കേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവരെ നമുക്കിതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും.
അങ്ങനെയാണ്, വളരെ ക്രിയാത്മകമായൊരു ഐഡിയ ആണ്, ഒരു മാതൃകയാണ്. നമുക്ക് തീർച്ചയായും നമ്മുടെ അധികാരികളുടെ മുന്നിലേക്ക് അത് വരും ഈ കോൺക്ലേവിലൂടെ എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എങ്ങനെയാണ് ഈ ഒരു കോൺക്ലേവിൻ്റെ അനുഭവം? ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, പക്ഷേ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തു വരുന്നു. എങ്ങനെയാണ് അനുഭവം?
നല്ല അനുഭവമാണ്. So far like like the possibility ഒരുപാട് കൂടുതലാണ്. പ്രത്യേകിച്ചും പ്രവാസികൾ മാറി നിൽക്കുകയാണെങ്കിലും കേരളത്തെ വളരെ ഹൃദയത്തോട് കൂടെ നിർത്തുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ആ, പല ഭാഗങ്ങളിലായിട്ട് പല പല എക്സ്പോഷർ, പുതിയ പുതിയ എക്സ്പോഷറുകളുള്ള ആളുകളാണ്. ഇനി പുതിയൊരു കാലഘട്ടത്തിൽ ടെക്നോളജി റെവല്യൂഷൻ നടക്കുന്ന സമയത്ത് എങ്ങനെ പുതിയ സ്കില്ലുകൾ എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം, നമ്മൾ അവിടെയുള്ള ആളുകൾക്ക് പു- ഇവിടുത്തെ എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ പുതിയ സ്കില്ലുകൾ എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാമെന്നൊക്കെ ഒരുപാട് ഒരുപാട് പോസിബിലിറ്റി, ആ പോസിബിലിറ്റിയും പോസിറ്റിവിറ്റിയും ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
തീർച്ചയായും അത് തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ ഇത്രയും ദൂരത്ത് നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഈ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇവിടെ വ- വരുമ്പോൾ ചിലരെങ്കിലും ചോദിച്ചേക്കാം, ആ, എന്തിനാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതെന്നൊക്കെ. അതിന് നിങ്ങൾക്ക് നൽകാനുള്ള ഉത്തരം എന്താണ്? നിങ്ങൾ ഈ തിരക്കൊക്കെ മാറ്റിവെച്ച് ഈ കോൺക്ലേവിൻ്റെ ഭാഗമാകുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കുള്ള ഉത്തരം എന്താണ്?
സോ ഈ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ശരിക്ക് ഏഹ്, നമ്മുടെ നാടിന് ആവശ്യമായ ഒരു പ്രോഗ്രാം കൂടിയിട്ടാണ്. സാധാരണ ഓസ്ട്രേലിയ പോലുള്ള കൺട്രികളിൽ ഇപ്പോൾ electrical engineer, civil engineer, mechanical engineers, ടെക്നോളജിസ്റ്റുകൾ, I T, health sectors, life scientist, ഒരുപാട് ആളുകൾ ഓസ്ട്രേലിയക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ പലർക്കും തിരിച്ച് നാടിന് പ്രതിബദ്ധതയുള്ള ഒരുപാട് പേരുണ്ട്. നാട്ടിലൊരു ഓണ്ടർപ്രണർ ആവാൻ ആഗ്രഹമുള്ളവരുണ്ട്. ആ- അതേ സ്കില്ലുകൾ, നോളജുകൾ അല്ലെങ്കിൽ ആ ബെഞ്ച് മാർക്കുകൾ നാട്ടിൽ ഉപയോഗിച്ച് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ക- പ്രത്യേകിച്ച് കേരള പ്രവാസികൾ. നമ്മൾ ഗൾഫ് പ്രവാസികൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട് ബിൽഡ് ചെയ്യുന്നതിൽ അവർ വലിയ റോള് വഹിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ വികസനങ്ങൾ, ജീവിത രീതികൾ, റോഡുകൾ, ആ, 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 നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് വളർത്തുന്നതിൽ അവർ വലിയൊരു പങ്ക് വഹിച്ചു. അവർ പങ്കുവച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റ് രാജ്യങ്ങളിലും, ഇപ്പോൾ ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിലുള്ള ആളുകൾക്കും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അക്കൗണ്ടിങ് മേഖലകൾ, I T മേഖലകൾ, മെഡിക്കൽ മേഖലകളിലൊക്കെ ഏഹ്, ഒരുപാട് ആളുകൾ നാട്ടിലും ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഒരുപാട് പേര് തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ അത് ശരിക്കും ഒരു ഓപ്പണിംഗ് കിട്ടുകയാണ് ആളുകൾക്ക്. ഈ പോസിബിലിറ്റി എങ്ങനെ ഉപയോഗപ്പെടുത്താം. കേരളം പോലുള്ള ഏറ്റവും മികച്ച ഹ്യൂമൻ റിസോഴ്സ് ഉള്ള സ്ഥലമാണ് കേരളം. ഒരുപാട് പേര് വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നു, ഒരുപാട് പേര് ജോലിക്കായി പോകുന്നു, ഒരുപാട് പേര് വ്യത്യസ്ത മേഖലകളിൽ നൈപുണ്യം തെളിയിച്ച വർക്കറുകളുള്ള സ്ഥലങ്ങൾ കൂടിയിട്ടാണ്. നമ്മുടെ കേരളത്തിന് അനുയോജ്യമായ ഒരുപാട് മേഖലകൾ ഇവിടെയുണ്ട്. ഏഹ് ഓസ്ട്രേലിയയുമായി ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ഒരു യൂറോപ്പ് രാജ്യങ്ങളുമായി ബന്ധപ്പെടുത്തി നടത്താവുന്ന അഹ് പ്രത്യേക സ്റ്റാർട്ടപ്പ് ഓപ്ഷനുകളും ഒരുപാടുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഇതുപോലുള്ള ഫംഗ്ഷൻ നിർബന്ധമാണ്. ഏഹ് ശരിക്കും മാതൃകാപരമാണ് ഇത്. ഏഹ് ഏഹ് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ത് സന്തോഷം നൽകുന്ന ഒരു പ്രോഗ്രാം കൂടിയിട്ടാണ് ഇത്. ഒരുപാട് ആളുകൾ ഇത് വിനിയോഗിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഏതായാലും നിങ്ങളൊക്കെ ഈ ചിന്തയിലും ഭാഷയിലും ഒന്നും ഈ നാട് വിട്ട് പോയിട്ടില്ല എന്നുള്ള കാര്യം ന- എന്തായാലും സന്തോഷം തരുന്നുണ്ട് കേട്ടോ നിങ്ങളൊക്കെ ഇവിടെ കാണുമ്പോൾ. എങ്ങനെയാണ് എക്സ്പീരിയൻസ്? ഓക്കെ ഓക്കെ ആ, ഒരു ഒരാ ഒരാൾ കൂടി നമുക്കൊപ്പമുണ്ട്. എങ്ങനെയാണ്, ഞാൻ അവരോടൊക്കെ പറയുകയായിരുന്നു, നിങ്ങൾ ഈ ആ, അവിടെ പോകുന്നു, ജോലി ചെയ്യുന്നു, ആ, പ്രവാസി എന്ന ലേബലിലേക്ക് മാറുന്നു, പക്ഷെ അപ്പോഴും നാടിനെ കുറിച്ചുള്ള ചിന്ത മാറുന്നില്ല. നാ- നമ്മുടെ ഭാഷ ആ, ഒ- ഒ- ഒരുപക്ഷെ നമ്മളൊക്കെ സംസാരിക്കുന്നതിനേക്കാൾ നന്നായിട്ട് ഇപ്പോഴും മലയാളം നിങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്, അതൊക്കെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എങ്ങനെയാണ് ഈ ഒരു കോൺക്ലേവിനെ കാണുന്നത്? അതൊന്ന് പരിചയപ്പെടുത്തിയതിന് ശേഷം പറയാം.
അല്ല, ഇതൊരു എൻ്റെ ഞാനൊരു ഇരുപത് വർഷമായി ഞാൻ ഈ ഓസ്ട്രേലിയയിലൊക്കെ ആ, ജീവിക്കാൻ തുടങ്ങിയിട്ട് അവിടുത്തെ പൊതുപ്രവർത്തനമായിട്ടൊക്കെ സജീവമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ, ഇതൊരു പുതിയ അനുഭവമാണ്. ഒരു നാട് എങ്ങനെ മാറ്റിയെടുക്കാമെന്നൊരു ഭരണാധികാരി തീരുമാനിച്ചാൽ പിന്നെ തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല. ആ ഭരണാ ഭരണാധികാരിയുടെ സംവിധാനങ്ങളെല്ലാം എങ്ങനെ പ്രയോജനപ്പെടുത്താം, അതിൻ്റെ ഒരു പരിച്ഛേദമാണ് ഞാൻ ഇന്നിവിടെ കണ്ടത്. ഇതിൽ ഓരോ സബ്ജക്റ്റും എത്ര വികാരപരമായിട്ടാണ് ആളുകളെ ഏറ്റെടുക്കുന്നുവെന്ന് ഇന്നലെ മുഖ്യമന്ത്രിയുടെ ആ, പ്രസംഗം മുതൽ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ അത് ഫോളോ ചെയ്യുന്നുണ്ട്. ഓരോ പ്രശ്നങ്ങളും നിസ്സാര പ്രശ്നങ്ങൾ മുതൽ ഏറ്റവും വലിയ വലിയ സംവിധാനങ്ങൾ വരെ അതിവിടുത്തെ മാധ്യമങ്ങൾ തമസ്കരിക്കും തോറും അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു ആവേശപൂർവമായ സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പലരും ധരിക്കുന്നത് ഏതാനും ചില മാധ്യമങ്ങൾ ഇതൊക്കെ അങ്ങ് മറച്ചു വെച്ചാൽ ഇതൊന്നും ജനം കാണില്ല എന്ന് ധരിച്ചുവെങ്കിൽ ഇന്നലത്തെ ഈ പരിപാടി തന്നെ എത്രയേറെ ജനങ്ങളാണ് ഈ ഓരോരോ ച- ഓരോരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കണ്ടത്. അതുകൊണ്ട് എനിക്ക് ഞാനൊരു പ- മാധ്യമ പ്രവർത്തകനാണ്. പക്ഷേ ഞാൻ വെറും മാധ്യമ പ്രവർത്തകനല്ല, ഞാനൊരു ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകനാണ്. ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് കാര്യങ്ങൾ ക- കണ്ടെത്തി അതോടൊപ്പം നിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെയാണ് ഇത്തരം സന്ദർഭങ്ങൾ കിട്ടിയാൽ അവിടെ എത്തുക എന്നുള്ളത് എൻ്റെയും കൂടെ ഒരു കടമയാണ്. അതുകൊണ്ട് ഇത് കേരളീയ ജനതയ്ക്ക് ഒരു പുതിയ അനുഭവമാണ്, ഒരു പുതിയ അറിവാണ്. ഒരു പക്ഷേ വരാ ഇത് ഇന്ത്യക്ക് തന്നെ ഒരു മാതൃകയാകുന്ന പ്രവർത്തനമായിട്ടാണ് ഒരു മാധ്യമ പ്രവർത്തനം എന്ന നിലയ്ക്ക് ഞാൻ വിലയിരുത്തുന്നത്.
ഏതായാലും ആ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഈ ആ, കോൺക്ലേവിലേക്ക് എത്തിയ പ്രതിനിധികൾ അവർ ആ, പങ്കുവയ്ക്കുന്നത് തീർച്ചയായും നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട അവരുടെ കാഴ്ചപ്പാടുകളാണ്, അവരുടെ നിർദ്ദേശങ്ങളാണ്. ഇത്തരത്തിൽ പല മേഖലകളിൽ നിന്ന്, പല രാജ്യങ്ങളിൽ നിന്ന്, പല വ്യക്തികളിൽ നിന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ ആ, ഏ, ശേഖരിച്ച് അത് ഏ, ക്രോഡീകരിച്ച് ഒരു ഫൈനൽ രൂപത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായും കേരളത്തിൻ്റെ വികസനത്തിൽ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ വിശ്വ കേരളം എന്ന ആ ആ ഒരു കൺസെപ്റ്റിലേക്ക് നമ്മുടെ നാട് എത്തുന്നതിൻ്റെ തുടക്കമാണ്. അതിനുള്ള ഓരോ പടിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അഖിലേഷ് കൊടുമണ്ണിനൊപ്പം നിഖിൽ മലപ്പട്ടം, കൈരളി ന്യൂസ്.